അമ്പിനും വില്ലിനും അടുക്കില്ല എന്ന നിലപാടിലാണ് bangladesh ക്രിക്കറ്റ് ടീം ഇപ്പോഴുള്ളത്. ഐസിസി T20 ലോകകപ്പിൽ ടീം കളിക്കുമോ എന്ന കാര്യം ഇതോടെ സംശയത്തിലായിരിക്കുകയാണ്. ഇന്ത്യയിലെ ലോകകപ്പ് വേദി മാറ്റി നൽകണം എന്നാണ് ടീമിന്റെ ആവശ്യം. എന്നാൽ bangladeshിന്റെ ഈ ആവശ്യം ഐസിസി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വേദി മാറ്റുന്ന പ്രശ്നമില്ല എന്നാണ് ഐസിസിയുടെ നിലപാട്. ഇതോടെയാണ് bangladesh ഇല്ലാതെ ലോകകപ്പ് ഉണ്ടാകുമോ എന്ന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള രാഷ്ട്രീയ ബന്ധം വഷളായ സാഹചര്യത്തിൽ ഇവിടെ കളിക്കുന്നതിൽ സുരക്ഷാ ഭീഷണിയുണ്ട് എന്നാണ് ഐസിസിക്ക് bangladesh cricket board email അയച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മത്സരങ്ങൾ മറ്റൊരു വേദിയായ ശ്രീലങ്കയിലേക്ക് മാറ്റി നൽകണമെന്നായിരുന്നു bangladeshിന്റെ ആവശ്യം. പക്ഷേ ഇത് ഐസിസി അംഗീകരിച്ചില്ല എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇനി bangladesh cricket ബോർഡിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. ടൂർണമെന്റിൽ നിന്നും bangladesh പിന്മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. bangladesh വിട്ടുനിൽക്കുകയാണെങ്കിൽ പകരം ആരാകും ലോകകപ്പിൽ പങ്കെടുക്കുകയെന്നും കണ്ടറിയണം. T20 ലോകകപ്പിൽ നിന്നും പിന്മാറുകയെന്ന തീരുമാനം bangladesh എടുക്കുകയാണെങ്കിൽ പകരം മറ്റൊരു ടീമിനെ ഉൾപ്പെടുത്തി ടൂർണമെന്റുമായി ഐസിസി മുന്നോട്ട് പോകും. ചരിത്രമെടുത്താൽ ഇത് മുമ്പൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യവുമല്ല. നേരത്തെയും ചില ഐസിസി ടൂർണമെന്റുകളിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങളെയും മറ്റ് പല കാരണങ്ങളെയും തുടർന്ന് ചില ടീമുകൾ വിട്ടുനിന്നപ്പോൾ പകരക്കാരെ ഐസിസി കൊണ്ടുവരികയും ചെയ്തിരുന്നു. 2009 T20 ലോകകപ്പിൽ ഇത്തരമൊരു സംഭവം നടന്നിരുന്നു. അന്ന് സിംബാബ്വേയാണ് ടൂർണമെന്റിൽ നിന്നും പിന്മാറിയത്. ഇതേ തുടർന്ന് പകരം സ്കോട്ട്ലാൻഡിനെ ഐസിസി കൊണ്ടുവരികയായിരുന്നു. 2016 അണ്ടർ-19 ലോകകപ്പിന് ആഴ്ചകൾ മാത്രം മുൻപാണ് കരുത്തരായ ഓസ്ട്രേലിയ പിന്മാറിയത്. പിന്നാലെ അയർലൻഡിനെ പകരക്കാരായി ഐസിസി ഉൾപ്പെടുത്തുകയും ചെയ്തു. 1996 ഏകദിന ലോകകപ്പിന് മുൻപും സമാനമായ സംഭവങ്ങൾക്ക് ക്രിക്കറ്റ് ലോകം സാക്ഷിയായിരുന്നു. ശ്രീലങ്കയായിരുന്നു ലോകകപ്പിന്റെ വേദി. പക്ഷേ ശ്രീലങ്കയിൽ കളിക്കാൻ ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും വിസമ്മതിച്ചു. സുരക്ഷാ ഭീഷണിയെ തുടർന്നായിരുന്നു ഇത്. കൊളംബോയിലെ മത്സരങ്ങളിൽ കളിക്കില്ല എന്നായിരുന്നു ഇരു ടീമുകളും അന്ന് അറിയിച്ചത്. ഇതോടെ എതിർ ടീമായ ശ്രീലങ്കയ്ക്ക് രണ്ട് മത്സരങ്ങളിലെയും പോയിന്റ് ലഭിക്കുകയും ചെയ്തു. ഇതവരെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാനും സഹായിച്ചിരുന്നു. ഇത്തവണത്തെ T20 ലോകകപ്പിൽ കളിക്കില്ല എന്ന് bangladesh തീരുമാനമെടുത്താൽ പകരം സ്കോട്ട്ലൻഡിനെയാകും ഐസിസി ഉൾപ്പെടുത്തുക. കാരണം അവർ നേരത്തെ T20 ലോകകപ്പിൽ കളിച്ചവരും മെച്ചപ്പെട്ട ഐസിസി റാങ്കുള്ളവരുമാണ്. ചുരുക്കി പറഞ്ഞാൽ വേദിയുടെ പേരിൽ bangladesh കളിക്കില്ല എന്ന് അറിയിച്ചാൽ അവർക്ക് പിന്നാലെ ഐസിസി പോവുകയില്ല എന്ന് ഉറപ്പാണ്. പാകിസ്ഥാൻ വേദിയാകുന്ന മത്സരങ്ങളിൽ ഇന്ത്യ കളിക്കില്ല എന്ന നിലപാട് പറഞ്ഞതുപോലെ ഗൗരവമായി ഐസിസി ഇതിനെ കാണാൻ ഇടയില്ല. ഇന്ത്യയെ പിണക്കി ഒരു ടൂർണമെന്റും ഐസിസിക്ക് നടത്താൻ കഴിയില്ല എന്നതാണ് അതിന് പിന്നിലെ സത്യം. കാണികളുടെ പിന്തുണയും പരസ്യ വരുമാനവും ഇന്ത്യയിൽ കിട്ടുന്നത് പോലെ മറ്റൊരു രാജ്യത്തിൽ നിന്നും കിട്ടുകയില്ല എന്ന ഉത്തമ ബോധ്യവും ഐസിസിക്കുണ്ട്. അതുകൊണ്ട് തന്നെ bangladesh കളിക്കില്ല എന്ന തീരുമാനമെടുത്താൽ നഷ്ടം bangladeshിന് തന്നെയാണ്.